താൻ എഴുതാത്ത, തന്നോട് സമ്മതം ചോദിക്കാത്ത ആത്മകഥ താൻ അറിയാതെ പ്രകാശനം ചെയ്യുമെന്ന് പറയുന്നത് ക്രിമിനൽ കുറ്റമാണെന്ന് സി പി എം നേതാവും ഇടതുമുന്നണി മുൻ കൺവീനറുമായ ep jayarajan. താൻ ആത്മകഥ എഴുതിക്കൊണ്ടിരിക്കുകയാണെന്നും ഇപ്പോഴും അത് പൂർത്തിയായിട്ടില്ലെന്നും ep jayarajan മാധ്യമങ്ങളോട് പറഞ്ഞു. ആത്മകഥാ വിവാദം കത്തി നിൽക്കെ ep jayarajan തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനായി നാളെ പാലക്കാടെത്തും. സ്വതന്ത്ര സ്ഥാനാർത്ഥിയായ പി സരിനു വേണ്ടി പ്രചരണം നടത്തും. ആത്മകഥയിലെ സരിനെതിരായ പരാമർശത്തിന് പിന്നാലെയാണ് സി പി എം നീക്കം. വൈകിട്ട് അഞ്ചു മണിക്ക് മുനിസിപ്പൽ ബസ് സ്റ്റാൻഡിൽ പൊതുയോഗത്തിൽ ഇ പി സംസാരിക്കും. സി പി എം നിർദ്ദേശപ്രകാരമാണ് ഇ പി എത്തുന്നത്. ആത്മകഥ തന്റേതല്ലെന്നും ഇതിനെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്നും ep jayarajan പ്രതികരിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് സി പി എമ്മിന്റെ നിർണായക നീക്കം. ഞാൻ എഴുതാത്ത കാര്യങ്ങളാണ് മാധ്യമങ്ങളിൽ പ്രചരിച്ചത്. തെരഞ്ഞെടുപ്പ് ദിവസം തയ്യാറാക്കിയ ആസൂത്രിത പദ്ധതിയാണിത്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലും ഇതുപോലൊരു സംഭവമുണ്ടായെന്നും ജയരാജൻ പറഞ്ഞു. എന്റെ ആത്മകഥ പ്രസിദ്ധീകരിക്കാൻ ആരെയും ചുമതലപ്പെടുത്തിയിട്ടില്ല. ബോധപൂർവമാണ് വാർത്ത പുറത്തു വന്നത്. ആത്മകഥ പ്രസിദ്ധീകരിക്കാൻ ഡി സി ബുക്സിനെ ഏൽപ്പിച്ചിട്ടില്ല. ഞാൻ ആരെയും ചുമതലപ്പെടുത്തിയിട്ടില്ല. സമഗ്രമായ അന്വേഷണം നടത്തി നടപടി സ്വീകരിക്കണം. എന്റെ പുസ്തകം ഞാനറിയാതെ എങ്ങനെയാണ് പ്രസിദ്ധീകരിക്കുക? ഇന്നലെ വന്ന പുസ്തകത്തിന്റെ ടീസർ ശ്രദ്ധയിൽപ്പെട്ടില്ല. ഒരാളും എന്നെ ഇക്കാര്യം അറിയിച്ചില്ല, ജയരാജൻ പറഞ്ഞു. ഒന്നിൽ കൂടുതൽ പ്രസാധകർ എന്നെ സമീപിച്ചിരുന്നു. ഞാൻ എഴുതിയ പുസ്തകത്തിന്റെ പ്രകാശനം പത്ത് മുപ്പതിനാണെന്ന് ചാനലിലൂടെയാണ് അറിയിച്ചത്. പ്രസിദ്ധീകരിക്കാൻ ചിന്താ ബുക്സ് വന്നാൽ അവരോട് സംസാരിക്കും. വിശ്വസ്തനായ പത്രപ്രവർത്തകനെ എഡിറ്റ് ചെയ്യാൻ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. അദ്ദേഹം വഴി പുസ്തകം പുറത്തു പോകാൻ വഴിയില്ല. ഒരാളുമായും കരാറില്ല. എന്നെ പരിഹസിക്കുന്ന തലക്കെട്ട് പുസ്തകത്തിന് ഞാൻ കൊടുക്കുമോ? കവർ പേജ് ഒന്നും തീരുമാനിച്ചിട്ടില്ല. ആത്മകഥ ഇരുന്നൂറ് പേജൊക്കെ എഴുതി കാണും. വാർത്ത വന്ന ശേഷം ഡി സി ബുക്സിനെ വിളിച്ചിരുന്നു. അവർ അന്വേഷിക്കാമെന്ന് പറഞ്ഞു. എനിക്കെതിരെ വ്യക്തിഹത്യ നടത്തി പാർട്ടി തകർക്കുകയാണ് ലക്ഷ്യം. തെരഞ്ഞെടുപ്പ് അലങ്കോലമാക്കാനുള്ള ശ്രമമാണ്. മാങ്ങയുള്ള മാവിലല്ലേ കല്ലെറിയൂ. അതുകൊണ്ടാണ് എനിക്കെതിരെ കല്ലെറിയുന്നത്. പാർട്ടി വസ്തുനിഷ്ഠമായി എല്ലാം പരിശോധിക്കും. തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിലേ പ്രശ്നമുള്ളൂ. ഇപ്പോൾ വന്നിരിക്കുന്ന ഭാഗങ്ങൾ മാനിപ്പുലേറ്റ് ചെയ്തതാണ്, ജയരാജൻ പറഞ്ഞു. ആത്മകഥാ വിവാദത്തിൽ അന്വേഷണം ആവശ്യപ്പെട്ട് E P Jayarajan D G പിക്ക് പരാതി നൽകിയിരുന്നു. തന്റെ ആത്മകഥയുമായി ബന്ധപ്പെട്ട് പുറത്തുവരുന്ന വാർത്തകൾ വ്യാജമാണെന്ന് ജയരാജൻ പരാതിയിൽ പറഞ്ഞു. ഉപതെരഞ്ഞെടുപ്പ് ദിവസം തന്നെ വാർത്ത വന്നതിനു പിന്നിൽ ഗൂഢാലോചനയുണ്ട്. ആത്മകഥയിലെ ഭാഗം എന്ന് പറഞ്ഞ് മാധ്യമങ്ങളിൽ വന്ന ഭാഗം വ്യാജമാണ്. വ്യാജരേഖ, ഗൂഢാലോചന എന്നിവ സംബന്ധിച്ച് സമഗ്രമായ അന്വേഷണം വേണമെന്നാണ് ജയരാജൻ പരാതിയിൽ ആവശ്യപ്പെട്ടിരിക്കുന്നത്. പുറത്തുവന്ന ആത്മകഥയിലെ ഭാഗങ്ങൾ തന്റേതല്ലെന്നും നിയമ നടപടി സ്വീകരിക്കുമെന്നും ജയരാജൻ നേരത്തെ പറഞ്ഞിരുന്നു. എന്നാൽ ഇന്നത്തെ പ്രസിദ്ധീകരണം മാറ്റിയെന്നറിയിച്ച ഡി സി ബുക്സ് മാധ്യമങ്ങളിൽ വന്ന ഉള്ളടക്കം നിഷേധിച്ചുമില്ല. ഉപതെരഞ്ഞെടുപ്പ് ദിനത്തിൽ സി പി എമ്മിനെയും സർക്കാരിനെയും വെട്ടിലാക്കിയാണ് രാവിലെ തന്നെ ഇ പി ജയരാജന്റെ ആത്മകഥാ വിവാദം ഉടലെടുത്തത്.
എൽ ഡി എഫ് കൺവീനർ സ്ഥാനത്ത് നിന്ന് മാറ്റിയതിലെ പ്രയാസം പാർട്ടി മനസ്സിലാക്കിയില്ലെന്നാണ് പുറത്തുവന്ന ആത്മകഥയുടെ ഭാഗങ്ങളിലെ വിമർശനം. രണ്ടാം പിണറായി സർക്കാർ ദുർബലമാണെന്നാണ് അടുത്ത വിമർശനം. പാലക്കാട്ടെ ഇടത് സ്ഥാനാർത്ഥി പി സരിൻ വയ്യാവേലിയാകുമെന്ന് ഉൾപ്പെടെയുള്ള ഗുരുതര പരാമർശങ്ങളും ആത്മകഥയിലുണ്ടായിരുന്നു. ഉപതെരഞ്ഞെടുപ്പ് ദിനത്തിൽ പുറത്തുവന്ന ആത്മകഥാ വിവാദം സി പി എമ്മിനെയും സർക്കാരിനെയും വെട്ടിലാക്കിയിരിക്കുകയാണ്. എന്നാൽ ഇന്നത്തെ പ്രസിദ്ധീകരണം മാറ്റിയെന്ന് അറിയിച്ച് ഡി സി ബുക്സ് മാധ്യമങ്ങളിൽ വന്ന ഉള്ളടക്കം നിഷേധിച്ചില്ല. പോളിംഗ് ദിനം മുട്ടൻ പണിയുമായി കട്ടൻ ചായയും പരിപ്പുവടയും ആത്മകഥാ വിവാദം. ഇന്നലെ രാത്രി തന്നെ ഡി സി ബുക്സ് അവരുടെ പേജിൽ ഇ പിയുടെ ആത്മകഥ വരുന്ന കാര്യം പരസ്യപ്പെടുത്തിയിരുന്നു. കട്ടൻ ചായയും പരിപ്പുവടയും ഒരു കമ്മ്യൂണിസ്റ്റിന്റെ ജീവിതം എന്ന പുസ്തകത്തിലെ മുഖചിത്രം വരെ നൽകിയിരുന്നു. ഇ പിയെ ടാഗ് ചെയ്തായിരുന്നു അറിയിപ്പ്. രാവിലെ പുസ്തകത്തിലെ വിശദാംശങ്ങൾ ബോംബായാണ് പുറത്തേക്ക് വന്നത്. സർക്കാരിനും പാർട്ടിക്കുമെതിരെ ഇ പിയുടെ തുറന്നടിക്കൽ വൻ ചർച്ചയായി മാറി.